അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. 1500-ാമത് എപ്പിസോഡ് അഭിഷേകവചസുകളുടെ. എത്ര നന്ദി പറഞ്ഞാലും മതിവരാത്ത ഒരു സ്വർഗീയ നിമിഷത്തിൽ സ്വർഗത്തെ നോക്കി നന്ദി പറഞ്ഞു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമാകുന്ന ദൈവത്തിന് നന്ദി പറയുന്നു. പരിശുദ്ധ വിമലഗിരി മാതാവിനും അന്തോണിസ് പുണ്യാളനും പ്രത്യേകം നന്ദി പറയുന്നു. എല്ലാ വിശുദ്ധർക്കും നന്ദി, സെബസ്ത്യാനോസ് സകല വിശുദ്ധർക്കും നന്ദി പറയുന്നു. രൂപതയോർത്ത് അഭിവന്ദ്യ സെബാസ്റ്റ്യൻ പിതാവിൻ്റെ ആശീർവാദത്തിൽ നിർബന്ധത്തിൽ ആരംഭിച്ച ഒരു ശുശ്രൂഷ ജസ്റ്റിൻ പിതാവിനെ സമർപ്പിക്കുക. എല്ലാ പിതാക്കന്മാരെ, വരാപ്പുഴ അതിരൂപത ആർച്ച് ബിഷപ്പ് ജോയ് പിതാവിനെയും അലക്സ് വടക്കന്തല പിതാവിനെയും എല്ലാ പിതാക്കന്മാരെയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, എന്നെ സഹായിക്കുന്ന, സ്നേഹിക്കുന്ന എല്ലാ പിതാക്കന്മാരെയും ഓർത്ത് നന്ദി പറയുന്നു. നമുക്ക് വചനത്തിലേക്ക് വരാം. ഇന്ന് ഞായറാഴ്ച, പെസഹാക്കാലത്തിൻ്റെ അഞ്ചാമത്തെ ഞായറാഴ്ച. പെസഹ സ്നേഹമാണെന്ന്, പെസഹ ദൈവസ്നേഹമാണ്, പെസഹ ഉദ്ധിതനോടുള്ള സ്നേഹമാണ്, പെസഹ തലയ്ക്ക് പിടിച്ച മനുഷ്യർ. വാസ്തവത്തിൽ ഇതാണ് ഇന്നത്തെ ആദ്യത്തെ വായന. പൗലോസും ബർന്നബാസും. ഭയങ്കര തമാശ. കഴിഞ്ഞ ആഴ്ചത്തൊക്കെ വായന വായിച്ചാൽ നമ്മൾ പൊട്ടിച്ചിരിച്ചു പോകും. പെണ്ണുങ്ങൾ ചൂലുമായിട്ട് അടിച്ചോടിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ആണുങ്ങളെ കൊണ്ട് തല്ലിച്ച അഭിമാനമായി പോയില്ല. അതുകൊണ്ട് നാണം കെടുത്താൻ വേണ്ടി പെണ്ണുങ്ങളെ ഇറങ്ങി ചൂലുകൊണ്ട് തല്ലിച്ചോടിക്കുക. ആരെയാ? പൗലോസിലെ ബർന്നബാസിനെ. നിർത്തുന്നുണ്ടോ? വിളിച്ചു പറഞ്ഞു, നിങ്ങളറിഞ്ഞു, ലോകം മുഴുവൻ ഞങ്ങൾ വചനം എത്തിക്കും. ഒരു തല്ല് കിട്ടുമ്പം പ്രവചിക്കുക, മുറിവേൽക്കുമ്പം പ്രവചിക്കുക, ഒന്നുമില്ലാതെ വരുമ്പം പ്രവചിക്കുക. സ്വർഗത്തെ നോക്കിയാലേ പ്രവചിക്കാൻ പറ്റത്തുള്ളൂ. ദൈവമക്കളെ, പ്രവചനമെന്നില്ല. സ്വർഗത്തെ നോക്കി സ്വർഗത്തിൻ്റെ ഇഷ്ടങ്ങൾ വിളിച്ചു പറയുന്നതിൻ്റെ പേരാ പ്രവചനം. ഇതാ പൗലോസും ബർന്നബാസും ലിസ്ത്രായിലേക്ക് ഇക്കോണിയത്തിന് നല്ല അടി കിട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. തലേ ദിവസം കല്ലെറിഞ്ഞ് കൊന്നു എന്ന് വിചാരിച്ച് കാലെ വലിച്ചുകൊണ്ട് പോയി നഗരത്തിന് വെളിയിൽ കൊണ്ടുപോയിട്ടതാണ്. അവിടുന്ന് എഴുന്നേറ്റ് എന്നിട്ട് പറയാം, നിങ്ങൾ വിശ്വാസത്തിൽ വളരണം, നിങ്ങൾ ദൈവവചനത്തിൽ വിശ്വസിക്കണം, നിങ്ങൾ ഉദ്ധിതനായ ക്രിസ്തുവിൽ വിശ്വസിക്കണം. ഇന്നലെ തല്ല് കിട്ടിയ വിഷയങ്ങൾ വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പാംഫീലിയയിലെത്തി, പിന്നെ ഇത് അന്ത്യോക്യയിലേക്ക് കപ്പൽ കയറി. അവിടെ വെച്ചാണല്ലോ ക്രിസ്ത്യാനി എന്നൊക്കെ വിളിക്കുന്നത്.
അവിടെ ചെന്നിട്ട് പറയുക, തങ്ങൾ മൂലം മുഖാന്തരം ദൈവം എന്തൊക്കെ ചെയ്തു. ദൈവവേദൽ നിന്നിലൂടെ ദൈവം നിറവേറ്റുന്നൊരു അത്ഭുതമുണ്ട്. ഈ പെസഹാക്കാലം വാസ്തവം പറഞ്ഞാൽ ദൈവത്തിൻ്റെ വിൻഡോയായിട്ട് നീ മാറുക. ദൈവത്തിൻ്റെ ഒരു പുരോഹിതനാവട്ടെ, ഒരു കന്യാസ്ത്രീ ആവട്ടെ, ഒരു കുടുംബ, ഒരു വിശ്വാസി, you become the window of the risen Lord. ഉദ്ധിതനായ ക്രിസ്തുവിൻ്റെ തുറന്ന ജാലകമാകാൻ. എന്നിട്ട് ഇവർ പ്രസംഗിച്ച ദൈവം എങ്ങനെ പോർത്താഫിദേയി, ബെനഡിക്റ്റ് പാപ്പായുടെ തിരുവഴുത്താണല്ലോ പോർത്താഫിദേയി, വിശ്വാസത്തിൻ്റെ വാതിൽ എങ്ങനെ വിജാതിയർക്ക് തുറന്നു കൊടുത്തു. പറഞ്ഞു വെക്കുന്നത് തങ്ങളുടെ ജീവിതത്തിൻ്റെ തകർച്ചകളൊക്കെ വാതിലായിട്ട് മാറി. അങ്ങനെ വലിയൊരു വിസ്മയ രഹസ്യമാണ് ഈ തിരുവചനം കേട്ടോ. ജീവിതത്തിൻ്റെ ദുരന്തങ്ങളും ജീവിതത്തിൻ്റെ വേദനകളും ജീവിതത്തിൻ്റെ സങ്കടങ്ങളുമൊക്കെ വിശ്വാസത്തിൻ്റെ പുതിയ വാതിലായി തീരുകയാണ്. ഒരു പുതിയ ദൈവാനുഭവത്തിലേക്ക് നയിക്കപ്പെടുമെന്ന് 145-ാം സങ്കീർത്തനത്തിൽ കർത്താവെ, അവിടുത്തെ ശക്തമായ പ്രവൃത്തികൾ, അങ്ങയുടെ രാജ്യത്തിൻ്റെ മഹത്വപൂർണമായ പ്രതാപം, അങ്ങയുടെ രാജ്യത്വം, അങ്ങയുടെ ആധിപത്യം ഒക്കെ ഞങ്ങൾ മഹത്വപ്പെടുത്തുക. നമ്മൾ ദൈവം എല്ലാം എല്ലാമാന്ന് പറഞ്ഞ് ജീവിക്കുന്ന മനുഷ്യർ, ദൈവത്തെ മാത്രം ചിന്തിക്കുന്നവർ. ദൈവം സമ്പത്താണ്, ദൈവം കരുത്താണ്, ദൈവം ജീവനാണ്, ദൈവം ആത്മാവാണ്, ദൈവം ശ്വാസമാണ്. സംഭവം മുഴുവൻ മാറിയേ. കാരണം കർത്താവുമായിട്ടുള്ളൊരു ബന്ധത്തിലല്ലാതെ ഒന്നും നടക്കില്ല. ഇനി നമ്മൾ രണ്ടുപേരെ ഈ ദിവസങ്ങളിൽ ശരിക്കും നമ്മൾ കാണും, പൗലോസും ഇങ്ങേപ്പുറത്ത് യോഹന്നാനും. വെളിപാടിൻ്റെ പുസ്തകം പറയും 21-ാം അധ്യായം, മരിക്കാൻ സമയമായി. ഒരു പുതിയ ആകാശവും ഒരു പുതിയ ഭൂമിയും ഞാൻ കാണുക. നോക്കി, എൻ്റെ വിശ്വാസത്തിൻ്റെ ആകാശത്തിന് വല്ലാത്തൊരു പ്രകാശം. ഞാൻ ചുവട് വയ്ക്കുന്ന പാത്മോസ് ദ്വീപിൽ നാട് കടത്തപ്പെട്ടവനാ യോഹന്നാൻ. ഞാൻ ചുവട് വയ്ക്കുന്ന ഇടങ്ങളിൽ പോലും സത്യത്തിൽ കഴിഞ്ഞ ഞായറാഴ്ച സെമിനാരിയുടെ ജൂബിലി പ്രമാണിച്ച് സെമിനാരിയിൽ നിന്ന് വിമലഗിരി കത്തീഡ്രലിലേക്കുള്ള ഒരു ദിവ്യകാരുണ്യ പ്രദക്ഷിണം ഉണ്ടായിരുന്നു. ഇത് കഴിഞ്ഞിരിക്കുമ്പം പിതാവ് പറഞ്ഞ ഒരു വാക്യം പറയട്ടെ. ദൈവം നമ്മളോട് എന്തുമാത്രം കാരുണ്യമാണ് അച്ഛാ കാണിക്കുന്നത്. പരിശുദ്ധ വിമലഗിരി മാതാവ് നമുക്ക് എന്തുമാത്രം പരിഗണനയാണ് നൽകുന്നത്. പറഞ്ഞ വാക്കുകളുടെ അർത്ഥം നിങ്ങൾക്ക് പിടികിട്ടിയെന്ന് വിചാരിക്കുന്നു. ഒരു വിസ്മയമായിട്ട് എവിടുന്നൊക്കെ മനുഷ്യർ വന്നെന്നറിയില്ല. നമ്മൾ അത്ര വലിയൊരു ജനക്കൂട്ടത്തെ ഒന്നും പ്രതീക്ഷ, പക്ഷേ പള്ളി നിറഞ്ഞ് കവിഞ്ഞ് മനുഷ്യർ വന്ന്, എവിടുന്നൊക്കെയോ മനുഷ്യർ, അച്ഛന്മാരൊക്കെ ഇങ്ങനെ വരിക, പലയിടത്തും സന്യാസ സഭകളിലെ വൈദികരൊക്കെ ഇങ്ങനെ വരിക. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ദൈവമക്കളെ കണ്ണ് നിറയണം ദൈവസ്നേഹത്തെ ഓർത്ത്. അതിൻ്റെ പേരാണ് റിസുറക്ഷൻ, ഉത്ഥാനം. ഇതാ യോഹന്നാൻ ഇങ്ങനെ പറയുന്നത്, പുതിയ ആകാശവും പുതിയ സ്വർഗം ഇങ്ങനെ ഇറങ്ങി വരുന്നൊക്കെ ഞാൻ കാണുക.
ഒരു മണവാട്ടിയെ പോലെ പീഡനത്തിൻ്റെ സഹനത്തിൻ്റെ മധ്യത്തിൽ നിൽക്കുന്ന യോഹന്നാന് തൻ്റെ ദുരന്തങ്ങളൊരു കല്യാണ വീടായിട്ടൊക്കെ തോന്നുക. കല്യാണ വീട്, ഇത്രയും സന്തോഷവും ആനന്ദവും നല്ല ഭക്ഷണമുള്ള വേറെ എവിടെയുള്ള കല്യാണ വീട്. തൻ്റെ ശവപ്പറമ്പ് ഒരു കല്യാണ വീടാന്നൊക്കെ ധ്യാനിച്ചെടുക്കാൻ യോഹന്നാനല്ലാതെ പിന്നെ ആർക്കാ മക്കളെ പറ്റുന്നത്? ഇതായി പറയുന്ന അവൻ്റെ ചങ്കിലോട്ട് ചാരിക്കിടക്ക് ചാരിക്കിടക്ക് ചാരിക്കിടക്കെന്ന് പറയുന്നത്. അവൻ്റെ ചങ്കിൽ ചാരിക്കിടക്കുമ്പം ശവപ്പറമ്പ് പോലും കല്യാണ വീടിൻ്റെ ആനന്ദം തരിക. പറയുക, ഇനി മരണമുണ്ടാവില്ല, ദുഃഖമുണ്ടാവില്ല, മുറവിളി ഉണ്ടാവില്ല, വേദനയുണ്ടാവില്ല, പഴയതെല്ലാം കടന്നുപോയി. സിംഹാസനസ്ഥൻ അരുളി ചെയ്തു, ഞാൻ സകലതും നവീകരിക്കും. ദൈവമക്കളെ, ഉദ്ധിതൻ കൊണ്ടുവരുന്ന ഒരു ബ്രാൻഡ് ന്യൂനെസ് ഉണ്ട് ലൈഫിൽ. സുവിശേഷത്തിൽ ആ ബ്രാൻഡ് ന്യൂനെസ് എവിടെയാ? അസം പറഞ്ഞ ഈശോയുടെ പെസഹ, ഈശോയുടെ ഉത്ഥാനം ഈശോയുടെ പെസഹായ. കുർബാനയെപ്പറ്റി പറയുക 13-ാം അധ്യായത്തിൽ, യോഹന്നാൻ 13-ാം അധ്യായത്തിൽ കുർബാനയുടെ വിശദീകരണം പറയുക. അവൻ പറഞ്ഞു, കുഞ്ഞുങ്ങളെ, ഇനി അല്പസമയം കൂടിയേ ഉള്ളൂ കേട്ടോ, നിങ്ങൾക്ക് ഉത്ഥാനം വേണ്ടേ? രഹസ്യം പറഞ്ഞു തരാം, സ്നേഹിച്ചു. സ്നേഹിക്കുന്നവർക്കുള്ളതാണ് ഉത്ഥാനത്തിൻ്റെ അനുഭവം. ദൈവത്തെ കണക്ക് പറയാതെ സ്നേഹിച്ചു തുടങ്ങുമ്പം മനുഷ്യരോടൊക്കെ, ഭാര്യയോടും മക്കളോടുമൊക്കെ കണക്കുകൾ പറയാതെ സ്നേഹിച്ചു നോക്കിക്കേ, വീട്ടിൽ ഉത്ഥിതൻ പ്രത്യക്ഷപ്പെടും. കർത്താവെ, നിൻ്റെ വലിയ കൃപയ്ക്ക്, നിൻ്റെ വലിയ കാരുണ്യത്തിന്, ഉത്ഥാനത്തിന് കർത്താവെ, ശവപ്പറമ്പിനെ പോലും കല്യാണ വീടിൻ്റെ ആനന്ദമുള്ളിടമാക്കി മാറ്റുന്ന അങ്ങയുടെ കാരുണ്യം, എല്ലാം നവീകരിക്കുന്ന സ്നേഹം. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.